കേരള ഹമാസികളൊക്കെ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണിപ്പോ ഈ ഇസ്രായേലിൻ്റെ വീഡിയോ ചെയ്യാത്തത്, ഇസ്രായേലിനിപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ. അവരെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരൊക്കെ തന്നെ കാണുന്ന ചാനൽ എന്ന് പറയുന്നത് കേരളത്തിലെ മീഡിയ ഫണ്ട് ഉൾപ്പെടെയുള്ള ചാനലുകളാണ്. ഇതൊക്കെ കാണുന്ന ഏതൊരാൾക്കും ഹമാസ് വലിയ മുന്നേറ്റത്തിലാണെന്നേ തോന്നൂ. ആ ഒരു ധാരണയിലാണ് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നത്. നമ്മൾ കേരളത്തിലെ ഇഷ്യൂസൊക്കെ ആയിട്ടായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഹമാസ് ഇസ്രായേൽ വിഷയത്തിലെ വാർത്ത വരുന്ന സമയത്ത് അതിൽ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും ഇസ്രായേൽ സമാനതകളില്ലാത്ത രീതിയിൽ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹമാസ് ഭീകര സംഘടനയുണ്ടല്ലോ, അതിൻ്റെ മേധാവിയായിട്ട് ഒളിവിൽ സുഖജീവിതം നയിക്കുന്ന ismail haniyeh ഖത്തറിലെ സുഖജീവിതത്തിൽ നിന്ന് ഈജിപ്തിലേക്ക് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഈജിപ്തിൽ നിന്നുള്ള ചർച്ച എന്ന് പറയുന്നത് ഈജിപ്ത് പ്രസിഡന്റിന്റെ മധ്യസ്ഥതയിലാണ്. വെടിനിർത്തലിന് വേണ്ടിയിട്ട് ലോകമെമ്പാടും കുറെ ആളുകൾ നിരന്തരം ഈ ഇസ്രായേലിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ വെടിനിർത്തണമെന്നുള്ളത്. എനിക്ക് തീരെ മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുക, എന്തുകൊണ്ടാണ് ഈ ഭീകര സംഘടനയോട് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാൻ ആരും പറയാത്തത്? ഈ ഇസ്മായിൽ ഹനിയയോട് കൃത്യമായിട്ട് അവിടെ ഇസ്രായേലിന്റെ ആവശ്യം ആ മധ്യസ്ഥ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത് നാൽപ്പത് ബന്ദികളെ വിട്ടുതരൂ, ഒരാഴ്ച വെടി നിർത്താമെന്ന്. എന്നാൽ ismail haniyeh ആ ഒരു അവസ്ഥയിലും പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും ആക്രമണം നിങ്ങൾ അവസാനിപ്പിക്കണം, ഒരിക്കലും ഞങ്ങൾ ഈ വെടിനിർത്തൽ ആവശ്യമില്ല എന്ന്. അപ്പോൾ ഈ ഇസ്മായിൽ ഹനിയക്ക് ഇതൊന്നും അവസാനിപ്പിക്കരുത്, ഇതങ്ങനെ നീണ്ടു പോകണം, എന്നാലേ സുഖജീവിതത്തിൽ ഇങ്ങനെ ജീവിക്കാനും സാധിക്കും. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഹമാസ് പുറത്തു വിട്ടിട്ടുണ്ട് ഇസ്രായേൽ ബന്ദികളായിട്ടുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ഈ വീഡിയോസ് പുറത്ത് വിട്ടിട്ടുണ്ട്. ആ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ കേരളത്തിലെ ആർക്ക് പോലും ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളുടെയും പ്രശ്നത്തിലോ അവരുടെ വിഷമത്തിലോ ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രതിഷേധവുമില്ല. അവർക്കൊന്നും പാലസ്തീനിലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം. നമ്മളെ സംബന്ധിച്ച് ഇസ്രായേലിലാണെങ്കിലും പാലസ്തീനിലാണെങ്കിലും സ്ത്രീകളും കുട്ടികളും സകല ആളുകളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്. പക്ഷേ ഇതൊക്കെ കാരണക്കാരായിട്ടുള്ള ഹമാസ് ഭീകര സംഘടനയെ ആരും തന്നെ തള്ളിക്കളയുന്നുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒക്ടോബർ സെവൻത്തിന് ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് ഹമാസുകാർക്ക് തന്നെ വളരെ കൃത്യമായിട്ടറിയാം അതിന് തിരിച്ചടി ഉണ്ടാവും, അത് തിരിച്ചടിക്കുമ്പോൾ പാലസ്തീനിലെ സകല ആളുകൾക്കും ബുദ്ധിമുട്ടായിരിക്കുമെന്നൊക്കെയുള്ളത്. പക്ഷേ ഹമാസ് ഭീകര സംഘടനയ്ക്ക് പാലസ്തീനിലുള്ള ആര് മരിച്ചാലും യാതൊരു പ്രശ്നവുമില്ലാത്തത് കൊണ്ടല്ലേ അവരതുപോലെ ആ സമയത്ത് ആയിരത്തി ഇരുന്നൂറിൽ അധികം ആളുകളെ കൊന്നു തള്ളിയിട്ടുള്ളത് ഇസ്രായേലിലേക്ക് കടന്നു കയറിക്കൊണ്ട്. അപ്പോൾ ഇനി ഈ ഒരു വെടിനിർത്തലിന് പകരം യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ വീണ്ടും ഈ ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് കാണുന്ന കുറച്ച് ആളുകളെ കൊല്ലുമെന്നുള്ളതിലൊന്നും യാതൊരു തർക്കവും ആർക്കും യാതൊരു ആവശ്യവുമില്ല. കാരണം ഏതൊരാൾക്കും അറിയാം ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ആളുകളെ കൊല്ലുക എന്നുള്ളതാ. അതിന് അവർ ഈ യുദ്ധം ഈ ഒരു ഘട്ടത്തിൽ അവസാനിപ്പിച്ചാൽ വീണ്ടും അവർ ഇസ്രായേലിലേക്ക് കടന്നു കയറും. benjamin netanyahu പറഞ്ഞതിനോട് ലോകത്ത് സുബോധമുള്ള ഏതൊരാൾക്കും യോജിക്കാൻ പറ്റൂ. benjamin netanyahu ലോകത്തോട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹമാസ് ഭീകര സംഘടനയുടെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കിയിട്ടേ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. സുബോധമുള്ള ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഹമാസിന്റെ അവസാനത്തെ ആളെയും ഇല്ലാതാക്കണം.